നമോ ബുദ്ധായ. ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഭിക്ഷുക്കളെ, വേദിയിലിരിക്കുന്ന മറ്റ് പ്രമുഖരെ, എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ നിമിഷം ഓർക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ബുദ്ധധർമ്മ സംഘത്തെ സ്ഥാപിക്കുവാൻ ഞങ്ങൾക്ക് മുമ്പേ മുന്നിട്ടിറങ്ങിയ കേരളത്തിലെ മുതിർന്ന ധമ്മപ്രവർത്തകരെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. ഇന്നലകളിൽ വിശ്വസിക്കുന്നില്ല, ഈ നിമിഷം ജീവിക്കുന്നവരാണ് ബുദ്ധിസ്റ്റുകൾ. അത്തരത്തിൽ ഈ നിമിഷം ജീവിക്കുമ്പോഴും ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനങ്ങളെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. രാമൻകുട്ടി സാർ, കുമ്പഴ ദാമോദര സാർ, ഇത്തരത്തിൽ മുതിർന്ന ധമ്മപ്രവർത്തകരെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ നമ്മുടെ ഉദ്ഘാടകരും മറ്റുള്ളവരും പറയുകയുണ്ടായി, ഭഗവാൻ ശ്രീബുദ്ധൻ, ഭഗവാൻ ശ്രീബുദ്ധല്ല, സിദ്ധാർത്ഥൻ, സിദ്ധാർത്ഥൻ ജനിച്ചത് ഒരു രാജകൊട്ടാരത്തിലാണ് എന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പ് കേരളം എത്തരത്തിലായിരുന്നു എന്ന്. ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വടക്കേ സംസ്ഥാനങ്ങളായ ആ സംസ്ഥാനങ്ങൾ എത്തരത്തിലായിരിക്കും ഇരിക്കുക എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഒരായിരം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ സിദ്ധാർത്ഥൻ ജനിച്ചത് ബി സിയിലാണ്. ബി സിയിൽ ജനിക്കുമ്പോൾ രാജകൊട്ടാരം എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്ന പോലുള്ള രാജകൊട്ടാരമല്ല. അദ്ദേഹം ജനിച്ചത് ശാക്യകുലം എന്ന ഒരു ഗോത്ര സംസ്കാരത്തിലാണെന്നുള്ള യാഥാർത്ഥ്യം ധമ്മവിശ്വാസികളെങ്കിലും ആദ്യം മനസ്സിലാക്കിയിരിക്കണം. അത്തരത്തിൽ ഗോത്ര സംസ്കാരത്തിൽ നിന്നും അദ്ദേഹം തൻ്റെ എല്ലാത്തരം സുഖ സൗകര്യങ്ങളിൽ നിന്നും മനുഷ്യന്റെ ദുഃഖ നിവാരണം ചെയ്യുവാനുള്ള കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായാണ് അദ്ദേഹം ബുദ്ധനായത്. ബുദ്ധൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, അതൊരവസ്ഥയാണ്. ബുദ്ധൻ ഒരു വ്യക്തിയല്ല, അതൊരവസ്ഥയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് ഓരോരുത്തർക്കും ആ അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്നാണ് ഭഗവാൻ ബുദ്ധൻ നമ്മോട് പറഞ്ഞത്. അത്തരത്തിൽ നമ്മുടെ ഭിക്ഷുക്കളായിട്ടുള്ള ഭിക്ഷുക്കളെ പരിപൂർണമായി ഭിക്ഷു സംഘത്തിലേക്ക് എത്തുവാനുള്ള ആദ്യ പടിയായെന്ന രീതിയിലാണ് അവർ നമ്മുടെ വീട്ടിലേക്ക്, അവരെ ജന്മസ്ഥലത്തേക്ക് തിരിച്ചു വന്നത്. അവർ ഇനി തിരിച്ചു പോകുമ്പോൾ പരിപൂർണമായി അദ്ദേഹം അവർ ഉപസമ്പദ എന്ന് പറയുന്ന ആ ഒരു ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അവർ പരിപൂർണമായി അവർ ഭിക്ഷുക്കളായി മാറുകയാണ്. ആ അവസരത്തിൽ എനിക്ക് ആദ്യം തന്നെ പുണ്യാനുമോദനം ചെയ്യുവാനുള്ളത് അവരെ ഈ ഭിക്ഷു സംഘത്തിലേക്ക് വിട്ട മാതാപിതാക്കളെയാണ്. ഞാൻ ആദ്യം തന്നെ അവർക്ക് എല്ലാവിധ ആ മാതാപിതാക്കൾക്ക് എല്ലാവിധ പുണ്യ അനുമോദനങ്ങളും നേരുകയാണ്. സൗവ സബ്ബമംഗളം. സാധു സാധു സാധു. സാധു എന്ന് പറയുന്നത് മഹത്തരം എന്നാണ് അർത്ഥം. നമ്മളെപ്പോഴും സാധു എന്ന വാക്ക് കേൾക്കുന്നത് നമ്മളെപ്പോഴും പാലി വാക്കുകളും ഇവയുടെ അർത്ഥം കൂടെ മനസ്സിലാക്കി തന്നെ ചൊല്ലണം. സാധു സാധു സാധു, മഹത്തരമായത് മഹത്തരമായത് മഹത്തരമായ എന്നാണ്. കൂടുതൽ വാക്കുകൾ ഈ വൈകിയ വേളയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഭിക്ഷുവാവുകയും ഭിക്ഷുവിൽ നിന്നും അവർ ബോധിസത്വനാവുകയും ബോധിസത്വത്തിൽ നിന്നും അരഹന്താവുകയും അതുവഴി പരിപൂർണമായ ബുദ്ധനാവുവാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഭീം, നമോ ബുദ്ധായ.